കുട്ടനാട്ടിൽ ഉപ്പുവെള്ളം കയറി നശിച്ച നെല്ല് സംഭരണത്തിൽ നിന്നും കരാർ കമ്പനികൾ പിന്മാറിയതിനാൽ സർക്കാർ ബദൽ സംവിധാനം ഒരുക്കിയതായി കൃഷി വകുപ്പ് മന്ത്രി P Prasad. Oil palm India വഴി കൃഷി വകുപ്പ് തന്നെ നെല്ല് സംഭരിക്കും. ആദ്യഘട്ടം എന്ന നിലയിൽ ഇതിനായി 3 കോടി രൂപ പ്രത്യേക പാക്കേജായി അനുവദിച്ച് ഉത്തരവിറക്കിയിട്ടുണ്ട്. ഗുണനിലവാരമുള്ള നെല്ല് സപ്ലൈകോ തന്നെ സംഭരിക്കും. ഒരാഴ്ചയ്ക്കകം നെല്ല് സംഭരണം പൂർത്തിയാകുമെന്നും മന്ത്രി പറഞ്ഞു.
വകുപ്പ് ബന്ധപ്പെട്ട കൃഷി വകുപ്പിൻ്റെ ചുമതലയിലുള്ള നിയന്ത്രണത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ആ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴി നെല്ല് സംഭരിക്കാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിനായി 3 കോടി രൂപ പ്രത്യേകമായി ഒരു പാക്കേജായി ഗവൺമെൻറ് അനുവദിക്കുകയും ഉണ്ടായി. ഇപ്പോൾ ഏതാണ്ട് 70ഓളം പാടശേഖരങ്ങളാണ് ഇത്തരത്തിൽ ഉപ്പുവെള്ളം കയറിയതിനെ തുടർന്നുള്ള പ്രതിസന്ധികൾ എല്ലാം ഉണ്ടായത്. കൃഷി വകുപ്പ് ഇതിനകത്ത് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ഓയിൽ പാം ഇന്ത്യയാണ്. ഓയിൽ പാം ഇന്ത്യ മുഖേന ഈ നെല്ല് സംഭരിക്കണം. കൃഷി വകുപ്പ് അത് ഗുണനിലവാരം ഉറപ്പാക്കി കൃഷി വകുപ്പ് ഡയറക്ടർ നിശ്ചയിക്കുന്ന ഒരു തുക ഇതിനായി ലഭ്യമാക്കും എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് നഷ്ടപരിഹാരം നിശ്ചയിക്കാൻ കൃഷി വകുപ്പ് ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.